ഇക്ബാൽ അറക്കൽ നൽകിയ വിശദാംശങ്ങൾ. ഇക്ബാൽ, ഇപ്പോൾ സമരവും പ്രതിഷേധവും ഒക്കെ പകരം.
എൻ്റെ വാട്സാപ്പിൽ, എൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ പുറത്തു വിട്ടാൽ കോൺഗ്രസ് അല്ല, പുതിയ പാർട്ടി രൂപീകരിച്ച് ഒറ്റയ്ക്ക് അതിൽ അംഗമാവേണ്ടി വരും. ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും ഈ പറഞ്ഞ വ്യക്തിക്ക് മ- അംഗത്വം പോലും കൊടുക്കില്ല. ചരിത്രമൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞങ്ങൾ ഇതുമായിട്ട് ഞങ്ങൾ പറയാൻ തുടങ്ങിയാൽ തലയിൽ മുണ്ടല്ല, മണ്ണിനടിയിൽ തല കുനിച്ചിട്ട് മണ്ണിനടിയിൽ തല പൂഴ്ത്തിയിട്ടിരിക്കേണ്ട ഗതികേടിലേക്ക് വരും.
ഇന്നലെ പറഞ്ഞു പോയ മനുഷ്യന്റെ പേരിലാണ് ഇന്ന് കേസ് വന്നിരിക്കുന്നത്. എൻ്റെ പൊന്നോ, ഇനി വി ഡി സതീശൻ പറഞ്ഞു കൂട്ട്. പക്ഷേ മെയിനായിട്ട് വി ഡി സതീശൻ പറഞ്ഞത് ഈ പറഞ്ഞ സി പി എംകാരെ കുറിച്ചാണ്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, നമുക്കെന്തായാലും കാര്യത്തിലോട്ട് കടക്കാം. എന്തായാലും ഇന്നലെ പുള്ളി ആരുടെയൊക്കെയോ ചാറ്റ് എടുത്ത് പുറത്തു വിടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് സന്ദീപ് വാര്യരുടെ ആയിരിക്കും. ഇനി നിങ്ങളുടെ കൂടെ അല്ലായിരുന്നോ കുറേ നാളൊക്കെ കൊണ്ട് നടന്നതൊക്കെ നിങ്ങളല്ലേ? ഇപ്പോൾ ഒരു വർഷമല്ലേ ആയുള്ളൂ കോൺഗ്രസിലോട്ട് വന്നത്. എന്തായാലും ചാറ്റും കാര്യങ്ങളൊക്കെ എല്ലാം കയ്യിൽ ഇരിപ്പുണ്ടല്ലോ. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സർക്കിളിലുള്ള ഏതോ ഒരു ചേച്ചി ആയിരിക്കണം. എന്തായാലും ഈ അങ്കിളുടെ പേരിൽ ഇപ്പോൾ കേസ് വന്നിരിക്കുകയാണ്. അതും ബന്ധുവായിട്ടുള്ള സ്ത്രീ തന്നെ കൊടുത്തെന്നാണ് പറയുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ഇത് രണ്ടായിരത്തി ഇരുപതിലെ കേസാണ്, വസ്തുതർക്കമാണ്, അത് പിന്നെ പീഡനം ഉള്ള രീതി സംസാരിച്ചു എന്നുള്ള രീതി ആ പുള്ളിക്കാരൻ തള്ളി കളയുന്നുണ്ട്. ആ രണ്ടായിരത്തി ഇരുപതിലെ ഈ പണിയൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഏയ് ഞാൻ ജസ്റ്റ് ഒരു ജോക്കിന് മാത്രം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, എന്തായാലും ആ ഏത് പാർട്ടിക്കാരാണെങ്കിലും എന്താണെങ്കിലും സത്യം സത്യം പോലെ തെളിയണം എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു ഇത്. കാരണം ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്, അത് വേറെ കാര്യം. എന്തായാലും നമുക്ക് ന്യൂസിലോട്ടൊക്കെ ഒന്ന് പോവാം. അതിനു മുമ്പ് നമുക്ക് വി ഡി സതീശൻ്റെ ഒരു ഇന്നലത്തെ ഒരു പ്രസംഗം ഒന്ന് കേട്ടിട്ട് വരാം.
പിന്നെ ബി ജെ പിക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇന്നലെ ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി. നല്ല കാര്യം. ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്. കാളയെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. വെയിറ്റ് ചെയ്താൽ മതി.
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്
പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കേണ്ടി വരും?
ഇതുമായിട്ട് അല്ല അല്ല, അതൊക്കെ നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ. ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും? ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം. അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല. അല്ല, നോക്കാം നോക്കാം, അല്ലേ നോക്കാം.
അപ്പം ഈ ഒരു വീഡിയോയും വൈറലായിട്ടുണ്ട്. ഇന്ന് പുള്ളിയുടെ ആ ന്യൂസും കാര്യങ്ങളൊക്കെ വരുമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ ഇപ്പോഴും തുറന്നു പറയാം, നിരപരാധിയാണെങ്കിൽ ചുമ്മാ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിടാതിരിക്കുക. ഇനി നമുക്ക് മെയിൻ എന്തായാലും നമുക്ക് മെയിൻ ന്യൂസിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. രാവിലത്തെ ന്യൂസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് പരാതി. പീഡനത്തിന് ഇരയായി എന്ന് കാണിച്ചാണ് യുവതി രാജീവ് ചന്ദ്രശേഖരന് പരാതി നൽകിയത്. നേതാക്കളെ നേരിട്ട് കണ്ട് പറഞ്ഞിരുന്നെങ്കിലും ഫലമുണ്ടായില്ല എന്നും പരാതിയിൽ പറയുന്നു. അതേസമയം സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായുള്ള പരാതിയാണ് എന്ന് സി കൃഷ്ണകുമാർ വ്യക്തമാക്കി. ഗോകുൽ വി എസ് ഉണ്ട് വിവരങ്ങളുമായി. ഗോകുൽ, എന്താണ് ഈ പരാതിയുടെ ഉള്ളടക്കം? എന്താണ് പരാതിയിൽ പറയുന്നത്? സംഭവം നടന്നു എന്ന് പറയുന്നത് എപ്പോഴാണ്?
രണ്ട് ദിവസം മുൻപാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിലേക്ക് ഒരു മെയിലിൽ ഈ യുവതി പരാതി അയക്കുന്നത്. അതായത് സി കൃഷ്ണകുമാറിൽ നിന്ന് താൻ പീഡനത്തിനിരയായിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ തന്നെ പരാതി നൽകിയതാണ്. ബി ജെ പിയിലെ ഉന്നത നേതാക്കൾക്ക് പരാതി നൽകി, ആർ എസ് എസ് കാര്യാലയത്തിൽ പരാതി നൽകി. പക്ഷേ കാര്യമായ നടപടിയൊന്നും സി കൃഷ്ണകുമാറിനെതിരെ സ്വീകരിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാതി രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിലേക്ക് അയച്ചത്. ഇതിൽ നടപടി സ്വീകരിക്കാം, രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ ബാംഗ്ലൂരിലാണ്, വന്നതിന് ശേഷം പരിശോധിക്കാമെന്ന് കാണിച്ച് ഈ ഓഫീസ് തിരികെ ഒരു മെയിൽ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇതാണ് ഈ പരാതിയുടെ ഉള്ളടക്കത്തിൽ പറയുന്നത്. താൻ കൃഷ്ണകുമാറിൽ നിന്നും തനിക്ക് ലൈംഗികമായ ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഇതിൽ പരാതി പറഞ്ഞിട്ടുണ്ട്, നടപടി എടുക്കാമെന്ന് ഉയർന്ന നേതാക്കൾ പറഞ്ഞെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഇതുവരെയും സി കൃഷ്ണകുമാറിനെതിരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഈ പരാതിയുടെ ഉള്ളടക്കം. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് സി കൃഷ്ണകുമാറിനെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് തനിക്കെതിരെ മുൻപ് കുറെ നാളുകൾക്ക് മുൻപ് വന്ന ഒരു പരാതിയാണ്, അത് സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായി വന്ന പരാതിയാണ്. ഈ വിഷയത്തിൽ താൻ കുറ്റക്കാരനല്ലെന്ന് കാണിച്ചുകൊണ്ട് കോടതി തനിക്ക് അനുകൂലമായി വിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സി കൃഷ്ണകുമാർ വ്യക്തമാക്കിയത്. ഏതായാലും അതിന്റെ കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റ് ഉണ്ട്, അദ്ദേഹം അതിൽ പ്രതികരിക്കുമെന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തനിക്ക് അനുകൂലമായി ഇതിൽ വിധിയുണ്ട്. ഇപ്പോൾ ഈ പരാതിക്ക് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. കാരണം ഈ പരാതി ഉന്നയിച്ചത് കുറെ നാളുകൾക്ക് മുൻപാണ്. അതിനുശേഷം ഈ വിഷയം കോടതിയിൽ വന്നു, സ്വത്ത് തർക്കമായിരുന്നു, അതിന്റെ ഭാഗമായി ഡൊമസ്റ്റിക് വയലൻസ് അടക്കമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ ആ കാര്യങ്ങളിലൊക്കെ തന്നെ താൻ കുറ്റവിമുക്തനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തനിക്ക് അനുകൂലമായ വിധിയുണ്ടെന്നാണ് സി കൃഷ്ണകുമാർ നമ്മൾ
ശരി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അയാൾക്ക് വിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന കേസാണെന്നാണ് പുള്ളിക്കാരൻ പറയുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഈ ഒരു കേസുമായിട്ട് ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ അത് നാണം കെട്ട പരിപാടിയെന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷേ എന്തായാലും അത് നല്ല രീതിയിൽ ഒന്ന് പരിശോധിക്കണം, എന്താണ് അതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ, പീഡിപ്പിച്ചിട്ടുണ്ടോന്നൊക്കെ ഒരു സ്ത്രീ പറയുമ്പോഴേ ഏഹ് നമുക്കൊന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെയാണല്ലോ നിങ്ങളൊക്കെ പറയുന്നത്. ഇപ്പം രാഹുൽ മാങ്കോട്ടത്തിന്റെ കാര്യം എടുത്ത് നോക്കിയപ്പോൾ എന്തൊക്കെയാ അവിടെ സംസാരിച്ചേ? ഏഹ് ആരും വന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല ഏഹ് ഞങ്ങളെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ കുറെ വോയിസും കാര്യങ്ങളും ഒരുത്തി വന്നിട്ട് ഒരു ഡയലോഗ് അടിച്ചു. ഇതൊക്കെ കേട്ടിട്ടാണ് ഓരോരുത്തർ വന്നിട്ട് ഈ പറയുന്ന രാഹുലിനെ കുറ്റം പറയുന്നത്. രാഹുലിന്റെ ചാറ്റ് പുറത്ത് വീണെന്നും പറയുന്നു. എന്ത് ചാറ്റാണ്? ഏഹ് ചെന്റാണ് എന്താ പറയണ്ടേ, തനിക്ക് ജാടയാണ്, അതാണ് മറ്റേ, ഇതൊക്കെ എല്ലാവരും നോർമലി പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ നമുക്കൊരു പെൺകുട്ടിയോട് ഒരു ഇഷ്ടം തോന്നി, ഇഷ്ടം തോന്നി കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ ആയിരിക്കും സംസാരിക്കുന്നത്. എന്തുകൊണ്ടു ഇങ്ങനെ ഹലോ ഹലോ ഹലോ, ഏഹ് എന്താ തനിക്ക് ജാടയാണോ നോർമലി സംസാരിക്കുന്നത്. അതൊരു അതൊരു സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, ആ ഒരു ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ അയച്ചു കൊടുക്കുകയാണെങ്കിൽ കോഴിയാണോ എന്ന് തന്നെ ചോദിക്കും. അത് വേറെ, അത് സ്വാഭാവികമായിട്ട്. ഇപ്പം നമ്മൾ ഈ മെസ്സേജ്, ഇപ്പോൾ ഒരു പെണ്ണിന് ഒരു മെസ്സേജ് അയച്ചു, നമുക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ആ പെണ്ണിനെ അയക്കും, അവളും ചോദിക്കുന്ന ചോദ്യം ഇതൊക്കെ തന്നെ, കോഴിയാണോ ചോദിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാ. അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതേ പ്രഗ്നന്റ് ആക്കി അതാക്കി മറ്റേ ആക്കി മറിച്ചതാക്കി എന്നൊക്കെ ഒരു വോയിസും കാര്യങ്ങളൊക്കെ വരുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റിലേറ്റഡ് ആയിട്ട് പിന്നെ അതുപോലെ തന്നെ ആ പെൺകുട്ടി ഇന്ന ഒരു വലിയൊരു ചാനലിൽ വർക്ക് ചെയ്തതാണ് ആ പ്രഗ്നന്റ് ആയ കുട്ടി എന്നൊക്കെ കുറേ ന്യൂസും വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോയ്ക്കകത്ത് ഈ രാഹുലിന് ഇത്രയും വിഷയം വരാൻ കാരണമായിട്ടുള്ള പെൺകുട്ടിയും വലിയ ചാനലിൽ വർക്ക് ചെയ്ത പെൺകുട്ടിയും ഞാനൊന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ രണ്ടും ഒന്നാണെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, പക്ഷേ ആ ഒന്ന് ഞാൻ പറഞ്ഞില്ല രണ്ടും ഒന്നാന്ന് പറഞ്ഞ ആ പെൺകുട്ടി എവിടെയും പറയുന്നില്ല രാഹുൽ എന്നെ മോശമായിട്ട് വല്ലതും ചെയ്തിട്ടുണ്ട്. അവൾ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടായിട്ടില്ല, അയാൾ മോശമായിട്ടുള്ള രീതിയിൽ അനുഭവം ഉണ്ടായെന്ന് മാത്രമേ ചാറ്റ് ചെയ്തു എന്നുള്ള രീതി മാത്രമേ അവർ പറയുന്നുള്ളൂ. ആ ചാറ്റാണ് നിങ്ങൾ കാണുകയും ചെയ്തത്. ഓക്കെ, എന്തായാലും ഇപ്പോൾ ബി ജെ പി നേതാവിന് നല്ലൊരു പണി കിട്ടിയത്. എന്തായാലും ആൾക്കാർക്ക് ട്രോളാനുള്ള വകയായില്ലേ, ഇപ്പോൾ മാർച്ചും കാര്യങ്ങളുമായിട്ടൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ റിപ്പോർട്ടർ ചാനൽ ഇവരെ നല്ല രീതിയിൽ വെളുപ്പിക്കുന്നുണ്ട്. വെളുപ്പിച്ചല്ലേ പറ്റി കൊടുത്തത് എൻ്റെ സുജ ചേച്ചി. ഓക്കെ, എന്തായാലും റിപ്പോർട്ടറിൽ വന്ന ഒരു ന്യൂസ് ഞാൻ വെച്ചു തരാം.
ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരെ ബന്ധുവായ സ്ത്രീ പാർട്ടിക്ക് നൽകിയ പരാതി പുറത്തുവന്നു. എന്നാൽ പോലീസ് അന്വേഷിച്ച് കോടതി തള്ളിയ കേസാണ് ലൈംഗികാതിക്രമം എന്ന പേരിൽ ഇപ്പോൾ വീണ്ടും ഉന്നയിക്കുന്നതെന്നാണ് കൃഷ്ണകുമാറിന്റെ പ്രതികരണം. പ്രതിപക്ഷ നേതാവ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ ബോംബ് നനഞ്ഞ ഓലപ്പടക്കമായെന്നും കൃഷ്ണകുമാർ പരിഹസിച്ചു.
കൃഷ്ണകുമാറിനെതിരെ കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് യുവതി ലൈംഗികാരോപണ പരാതി നൽകുന്നത്. എന്നാൽ ഈ പരാതി പൂർണ്ണമായും തള്ളുകയാണ് സി കൃഷ്ണകുമാർ. രണ്ടായിരത്തി പതിനാലിൽ ഭാര്യയുടെ ബന്ധു പാലക്കാട് കോടതിക്ക് നൽകിയ പരാതിയാണിത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ കേസ് പൂർണ്ണമായും കോടതി തള്ളി. കോടതി ഉത്തരവിന്റെ പകർപ്പും കൃഷ്ണകുമാർ വാർത്താ സമ്മേളനത്തിൽ വിതരണം ചെയ്തു. ഇപ്പോൾ വീണ്ടും പരാതി ഉയർത്തുന്നതിന് പിന്നിൽ സന്ദീപ് വാര്യരാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ മറയ്ക്കുന്നതിനാണിതെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു.
പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് എനിക്കെതിരായിട്ട് പതിനഞ്ചിലും ഇരുപതിലും ഇത് ഓപ്പറേറ്റ് ചെയ്ത ആള് ഇപ്പൊ കോൺഗ്രസിനകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഒരു വി ഡി സതീശൻ ഇദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് വലിയൊരു അബദ്ധത്തിന്റെ കുഴിയിൽ വീണത്.
കോടതിയിൽ തോറ്റ കേസ് വീണ്ടും പരാതിയായി ഉന്നയിച്ചവർക്കെതിരെയും പ്രചരിപ്പിച്ചവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ഇതിലെ ഡിഫമേഷൻ കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തെറ്റായ വാർത്തകൾ കൊടുത്താൽ ഒരു കഴമ്പുമില്ല, എനിക്ക് പേടിയില്ലല്ലോ.
പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടാൽ തെളിവുകളും രേഖകളും സമർപ്പിക്കും എന്നും കൃഷ്ണകുമാർ പറഞ്ഞു. റിപ്പോർട്ടർ, പാലക്കാട്.
ഓക്കെ, എന്തായാലും പുള്ളി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, നല്ല കാര്യം. തെളിയിക്കുക ഒരാളെ. ഞാനൊരു കാര്യം പറയാം, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയില്ല, നമ്മളും രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് പറയാണ്, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഈ പെണ്ണുങ്ങളെ ഒക്കെ വെച്ച് അതും ഇതും ഗോസിപ്പും കാര്യങ്ങളൊക്കെ അടിച്ചിറക്കണമെങ്കിൽ വലിയ യോജിപ്പൊന്നുമില്ല. എവിടാണെങ്കിലും ഏത് പാർട്ടിയിലാണെങ്കിലും ഒരു നേതാവ് കടന്നു വരുവാണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആൾക്കാരെന്താ ചെയ്യുന്നത്? ഒന്നെങ്കിൽ പെണ്ണ് വിഷയം, അല്ലെങ്കിൽ കഞ്ചാവ്, അല്ലെങ്കിൽ അത് ഇത് മറ്റേത്, അല്ലെങ്കിൽ പോട്ടെ ഒരു കഞ്ചാവ് അടിക്കുന്ന ചെറുക്കനെ വണ്ടി കയറ്റിക്കൊണ്ട് പോയാൽ പോലും പേരാർക്കാ, നമുക്കൊക്കെ തന്നെ. അങ്ങനെയാണ് നമ്മുടെ സമൂഹം. പ്രത്യേകിച്ച് പാർട്ടി നിൽക്കുന്നവർക്കാണെങ്കിൽ ആ രീതിയിലാണ്. ഓക്കെ, അവൻ വളർന്നു വരുവാണെന്ന് കാണുവാണെങ്കിൽ അവൻ ഏത് രീതി തറക്കാൻ നോക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് ഏത് പാർട്ടിക്കാരാണ് ഒരു കാര്യം തുറന്നു പറയാൻ ചെറ്റത്തരം അത് കാണിക്കുന്നത്. ഉണ്ടെങ്കിലും ഒരു പെണ്ണ് തൊട്ടാൽ ആ അപ്പോൾ പീഡനം, അപ്പോൾ കൊണ്ട് കേസ് കൊടുക്കുന്നു. എന്തോന്നാടേ സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രം. ഒന്ന് ഒന്നെങ്കിൽ പെണ്ണിന് നാണം വേണം, അല്ലെങ്കിൽ ആണിന് ബോധം വേണം. ഇതിപ്പം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പരസ്പരം ഇഷ്ടപ്പെട്ട് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ഒരു വഴക്കിടുമ്പോൾ അതേ കിടക്കുന്നു, പീഡിപ്പിച്ചു, അത് ചെയ്തു, മറ്റേ ചെയ്തു എന്നും പറഞ്ഞിട്ട് കേസും കാര്യങ്ങളായിട്ട് കൊടുക്കുകയും ചെയ്യും. ഒരു കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം ജയിലിൽ കിടത്താനും നോക്കും. ആ സമയം തൊട്ട് ഇവരൊക്കെ വേറെ ഒരുത്തന്മാരെ കെട്ടി സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. പെട്ടുപോകുന്ന കുറേ ആളുകൾ മാത്രം. ഇപ്പം കോൺഗ്രസ്സുകാർ മാർച്ചും കാര്യങ്ങളുമായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം.
ഇക്ബാൽ അറക്കൽ നൽകിയ വിശദാംശങ്ങൾ. ആ, ഇക്ബാൽ, ഇപ്പോൾ സമരവും ആ, പ്രതിഷേധവും ഒക്കെ പകരത്തിന് പകരം എന്ന നിലയിലേക്ക് മാറുകയാണോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്?
വീണ് കിട്ടിയ അവസരം ആരും പാഴാക്കുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പരസ്പരം വലിച്ചെറിയുക. ഓക്കെ, എന്തായാലും സത്യം തെളിയട്ടെ. ഇപ്പൊ സന്ദീപ് വാര്യറാന്ന് പറയുന്നുണ്ട്. സന്ദീപ് വാര്യറിന്റെ ചാറ്റും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അതും പുറത്ത് വിട്. നാട് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോണ്ടിരി, അത്ര തന്നെ. ജനങ്ങൾക്ക് തന്നെ മനസ്സിലാക്കും എല്ലാ അവന്മാരും കണക്കാണെന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ജസ്റ്റ് ഇത് ഇതിനെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി മാത്രമേ വന്നിട്ടുള്ളൂ ഞാൻ. ഓക്കെ, ഇനിയിപ്പം രാഹുൽ മാ ഇടയ്ക്കൊരു വാർത്ത കണ്ട്, രാഹുൽ വാർത്തയല്ല, ഒരു ഒരു ചെറിയൊരു ഇൻസ്റ്റ കണ്ട്, രാഹുൽ ഇറക്കിയതാണ്, രാഹുൽ ഇറക്കിയതാണ്, രാഹുൽ മാങ്കൂട്ടമാണ് ഈ പറയുന്ന കൃഷ്ണകുമാറിന് ഈ ഒരു പണി കൊടുത്തെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എവിടെ അങ്ങനെ ചെറിയ ആവശ്യമില്ലാതെ രാഹുൽ ഇതൊന്നും അറിഞ്ഞു പോലും കാണത്തില്ലായിരിക്കും. എന്തിനാ എന്തായാലും സത്യം തെളിയട്ടെ. നമ്മളെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ കൂടെ ചെയ്യണമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. Bye, love you all.